ചങ്ങൈമാരെല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് സുരേഷ് ഗോപിയെ കുറിച്ചാണ്, സംഘയുടെ തമ്പുരാനെ കുറിച്ച്. ഇയാൾ ശരിക്കും മന്ത്രിയാണോ അതോ തന്ത്രിയാണോ? ഇയാളെ വർത്താനം കേൾക്കുമ്പോൾ എനക്ക് തോന്നുന്ന അമ്പലത്തിലെ തന്ത്രിയാണ് ഇയാൾ എന്ന്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, സുരേഷ് ഗോപിനെ വിമർശിക്കുമ്പോ കുരുപൊട്ടുന്ന സംഖ്യകളോടാണ്. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് വിമർശനത്തിന് അതീതനൊന്നല്ലട്ടാ, ദൈവത്തിനെ വരെ വിമർശിക്കുന്നുണ്ട് ഇവിടെ. അപ്പോഴാണ് നിങ്ങളൊരു സുരേഷ് ഗോപി. ഇയാൾ നിങ്ങൾ സംഘികൾക്ക് ദൈവമായിരിക്കും, തമ്പുരാനായിരിക്കും, ഉന്നത കുലനായിരിക്കും. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഇയാളുണ്ടല്ല, ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു MP മാത്രമാണ്, സാധാരണ മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അയാൾ രാജാവാന്ന് വിചാരിച്ചിട്ട് അയാളെ മൊത്തം ജനങ്ങളെ രാജാവാക്കി വാഴിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കണ്ട കേട്ടാ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇയാൾ കലിങ്കമ്മ കുത്തിയിരുന്ന് പറഞ്ഞ പൊട്ടത്തര പരിപാടി ഉണ്ടല്ല, കുറച്ച് ദിവസമായിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് തുടങ്ങിയ ദിവസം കുറെ പൊട്ടത്തരം മറ്റു ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചിനി. പക്ഷെ ഇപ്പൊ ആരും ശ്രദ്ധിക്കാത്ത അവസ്ഥ വന്നപ്പോ ഇന്നലെ വീണ്ടും പൊട്ടത്തരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ ഈ തമ്പുരാൻ. പരിപാടിനെ പറ്റി നമ്മളെ സുരേഷ് ഗോപി എന്താ പറഞ്ഞാൽ ഇത് രാഷ്ട്രീയമായ പരിപാടി എന്നുള്ള, ഇത് ആർക്കും വരെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് പറയാം. പക്ഷെ സംഭവം BJP sponsor ചെയ്ത പരിപാടിയാണ്. കാരണം BJPക്കാർ തിരക്കഥാ സംഭാഷണം എഴുതും, എന്നിട്ട് അതിലേക്ക് അഭിനയിക്കാൻ വേണ്ടി കുറെ നടന്മാർ വിടും. പക്ഷെ ചില സമയങ്ങളിൽ ഇതൊന്നും അറിയാണ്ട് സാധാരണക്കാർ വന്നിട്ട് ചില ചോദ്യങ്ങൾ സുരേഷ് ഗോപിനോട് ചോദിക്കും. അപ്പം നമ്മളെ തമ്പുരാൻ കുരുവൊട്ടും. ഇതെന്താണ് ഞാൻ അറിയാത്ത ഒരു ചോദ്യം, നമ്മളെ തിരക്കഥാ സംഭാഷണത്തിൽ ഇല്ലാത്തൊരു ചോദ്യമായിട്ട് ഒരാൾ വന്ന് അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ആളെയോ അങ്ങനെ എന്തെങ്കിലും സഹായം ചോദിക്കുന്ന ആളെയോ ആട്ടിയങ്ങ് വിടും, പോടാ പോടാ ഇറങ്ങി പോടാന്ന് പറയും. അങ്ങനെ ഈ പരിപാടിയൊക്കെ നടത്തിയിട്ട് നാണം കെട്ട് പണ്ടാരി അടങ്ങി നിൽക്കുന്ന സമയത്ത് BJPക്കാർ തന്നെ സുരേഷ് ഗോപിയോട് പറഞ്ഞ്, മോനെ നിർത്ത്, ഈ നീ വെക്കുന്ന വെടി തെച്ച് നമ്മളെ കുണ്ടിക്ക് എന്നെ കൊള്ളുന്നു. അങ്ങനെ തമ്പുരാൻ അടങ്ങി അങ്ങനെ പോകുന്ന സമയത്ത് തമ്പുരാൻ എന്നെ തോന്നി ഇതൊന്നും സോഷ്യൽ മീഡിയയിലോ ആൾക്കാരോ കാണുന്നില്ല, എന്തെങ്കിലും ഒരു വിവാദമായിക്കളെ, ഇനി BJPക്കാർക്ക് ദേഷ്യം പിടിച്ചാലും കുഴപ്പമില്ല, എന്റെ പൊട്ടത്തരങ്ങ് കാണിച്ചേക്കാന്ന് പറഞ്ഞി ഇന്നലെ വീണ്ടും പൊട്ടത്തരായിട്ട് അങ്ങ് ഇറങ്ങി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇയാൾ പൊട്ടത്തരല്ലാണ്ട് വേറെന്താ പറയില്ലെന്ന്. സംഭവം ഉള്ള തന്നെ. എന്നാൽ നമുക്ക് ആ പൊട്ടത്തരം എന്താന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
കഴിഞ്ഞാലും മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധിതമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാടുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ TV കൂടെയാണ്, മഹാഭാരതം രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാനാ, നമ്മളെ മതത്തെ കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ MLAയോട് ചോദിച്ചോ? നിങ്ങളുടെ സർക്കാരിന്റെ കീഴിലാണ് ദേവസ്വം ബോർഡ്. നിങ്ങളിത് ന്യായമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചോദിക്കേണ്ട ചോദ്യമാണ്.
ഈ ചങ്ങായിനോട് സംഘപരിവാറിൽ വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ദേവസ്വം ബോർഡിന്റെ പൈസ കൊണ്ടല്ല മുസ്ലിം മതപഠനവും ക്രൈസ്തവ പഠനവും നടത്തുന്നതെന്ന് ആരെങ്കിലും വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ സംഭവം ഉണ്ടല്ല, കാലാകാലങ്ങളായി സംഘപരിവാർ ചാണക സംഘികൾ തട്ടിവിടുന്ന ഒരു സംഭവമാണ്. ദേവസ്വം ബോർഡിന്റെ പൈസ എടുത്തിട്ടാണ് മദ്രസകളിൽ പഠിപ്പിക്കാൻ കൊടുക്കുക എന്ന് പറയുന്ന ഈ ചാണക ആരോപണം ഒരു MP ഒരു മന്ത്രിക്ക് ഇങ്ങനെ വന്നിരുന്ന് പച്ച കള്ളം പറയും എങ്ങനെ പറ്റുന്നു? ഇനി സുരേഷ് ഗോപി തമ്പുരാൻ അറിയാൻ ഒരു കാര്യം പറയട്ടെ, ഈ ദേവസ്വം ബോർഡ് ഉണ്ടല്ലോ, സർക്കാരിന്റെ പൈസ കൊടുക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ചെലവിന് വേണ്ടി സർക്കാരിന്റെ പൈസ. ആ സർക്കാരിന്റെ പൈസ ആരതൊക്കെയാണ്? മുസൽമാന്റെയും ക്രൈസ്തവന്റെയും എല്ലാം പൈസയാണ്. അവനൊക്കെ നികുതിയിട്ട പൈസ കൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡിന് വേണ്ടി സർക്കാർ പണം ചെലവഴിക്കുന്നത്. അക്കാര്യം ഒന്ന് മനസ്സിലാക്കണം എന്റെ തമ്പുരാൻ, വലിയ കോയി തമ്പുരാൻ കേട്ടാ. പിന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ആരെന്ത് ചോദ്യം ചോദിച്ചാൽ ആദ്യം എന്താ ചോദിക്കാന്നറിയാം, നിങ്ങൾ MLA ഏതാണ്, നിങ്ങൾ MLA ഏതാണ്. ലോകത്തുള്ള എല്ലാവർക്കും അറിയാലോ, കേരളത്തിൽ BJP BJPക്ക് ഒരു MLA ഇല്ലാന്ന്. അതുകൊണ്ട് എന്ത് വേണമെങ്കിൽ ചോദിക്കാല്ല. ഇനി തൃശ്ശൂരിൽ ഏതെങ്കിലും പരിപാടിയിൽ നിങ്ങൾ MP ഏതാണ്, ഏത് വിഡ്ഢിയാണ് നിങ്ങൾ MP എന്നെങ്ങാനും നമ്മളെ സുരേഷ് ഗോപി ചോദിക്കുവോ? ആ കാലവും വിദൂരമല്ല എന്റെ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കലുങ്കു മന്ത്രി എന്താ അടുത്ത പറയുന്നത് കേട്ടിട്ട് വന്നാലോ? ബാ.
കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാൻ ഒക്കത്തില്ല.
ഇതാരാ പറയുന്ന അറിയാ? കഴിഞ്ഞ ഇലക്ഷനായ സമയത്ത് ഭാരത് അരി എന്നും പറഞ്ഞിട്ട് റേഷൻ കടയിൽ അരി മുക്കിയിട്ട് ഭാരത് അരി അരി റോട്ടുമേൽ വിതരണം ചെയ്ത ആളാണ്. ഇലക്ഷൻ കഴിഞ്ഞ് മൂപ്പർ വിജയിച്ചതിന് ശേഷം ഭാരത് അരിയുമില്ല, ഇന്ത്യ അരിയുമില്ല, സുരേഷ് ഗോപിന്റെ അരിയില്ല, ഒരരിയുമില്ല. ആ ചങ്ങായി അന്ന് കിറ്റിനെ കുറ്റം പറയുന്നു. ഇനി അരിന്റെ പേരും പറഞ്ഞ് ഏതെങ്കിലും BJPക്കാർ നിങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെയാണ് ചൂലെടുത്ത് അടിച്ചോടിക്കേണ്ടത്. ഇനി തമ്പുരാൻ അടുത്തതെന്താണ് പറയുന്നത് കേട്ടിട്ട് വരാം. ബാ.
1,80,000 രൂപ ഒരു അമ്മയ്ക്ക് കൊടുക്കാനുള്ളത് അവർ ന്യായമായിട്ട് ചോദിച്ച ചോദ്യത്തിന് വളരെ ന്യായമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടും
ഇപ്പൊ അമ്മാന്നെല്ലാം വിളിക്കുന്ന ആ പാവ അമ്മ അന്ന് വന്നിട്ട് സഹായം ചോദിച്ചപ്പം ആട്ടി വിടുകയോ ചെയ്തേ. എന്നിട്ട് ഇപ്പൊ അമ്മാന്ന്, എന്നിട്ട് ആ അമ്മേന, ഇയാളെ അമ്മാന്ന് വിളിക്കുന്ന ആ അമ്മേന ഇയാളുടെ സംഖ്യകൾ ഇന്നും തെറി വിളിക്കുന്നുണ്ട്, ഇന്നും പുളിച്ച തെറി വിളിക്കുന്നുണ്ട് ആ അമ്മേന. അതിനെപ്പറ്റി എന്റെ തമ്പുരാൻ എന്തെങ്കിലും മൊഴിയാൻ പറ്റുമോ? എവിടെ അഭിനയിക്കാനുള്ളത്? തിരക്കഥയിൽ എഴുതിയതല്ലാണ്ട് അഭിനയിച്ച് ഫലിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടാവൂലല്ല. എന്നാലും ഇപ്പൊ അമ്മാന്നെല്ലാം വിളിക്കുമ്പോ തേനും പാലും ഒലിക്കുകയെന്ന്. ഇനി നമുക്ക് കലുങ്കുമ്പിലെ തമ്പുരാന്റെ അവസാന ഡയലോഗ് കേട്ടിട്ട് വരാം. വാ.
പരിഹാരം എങ്ങനെ കാണുകയെന്നാണ്.
പരിഹാരം ഇതേ ഉള്ളൂ. MLA അത് സാധിക്കണം. ഇല്ലെങ്കിൽ അത് സാധിച്ചു തരുന്ന ഒരു MLA നിങ്ങൾ ഇവിടുന്ന് തെരഞ്ഞെടുക്കുക. MLA മാത്രം തെരഞ്ഞെടുത്താൽ പോരാ, ഒരു ഭരണം കൂടെ വരണം.
സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായ? കേരളത്തിൽ നിങ്ങൾ BJPനെ വിജയിപ്പിക്കാണ്ട്, BJP Keralam ഭരിക്കാണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും കിട്ടൂലെന്ന് നമ്മളെ സുരേഷ് ഗോപിയാണ് നിങ്ങളോട് നേരിട്ട് പറയുന്നു. അത് കേട്ട് കയ്യടിക്കാൻ വേണ്ടി കുറെ പേട് ചാണക സംഘികളും, ചാണക സംഘികളല്ല, തമ്പുരാന്റെ ഭാഷയെ പറഞ്ഞാൽ ചാണക പ്രജകൾ. എന്നിട്ട് മുക്കിന് മുക്കിന് ആൾക്കാർ ഈ പരിപാടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്താ പറയാന്നറിയാം? ഇത് രാഷ്ട്രീയമായ പരിപാടിയിൽ ഇത് ആർക്കും പങ്കെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. എന്നിട്ട് ആ പരിപാടി ഇരുന്നിട്ട് പറയുന്നു BJPനെ വിജയിപ്പിക്കണം, BJPനെ വിജയിപ്പിക്കണം, BJPനെ വിജയിപ്പിച്ചാൽ മാത്രമേ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുന്നു. ഇതുപോലൊരു മനുഷ്യനാ, ഇതുപോലൊരു MPനെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ട? നമ്മളെ പാർട്ടിനെ മൊത്തം വിജയിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സഹായം ചെയ്യുന്നു പറഞ്ഞ ഏതെങ്കിലും ഒരു MPനെ എവിടെയും കണ്ടിട്ടുണ്ട് നിങ്ങൾ? നിങ്ങളെങ്ങാനും ഇയാളെ വർത്താനം കേട്ടിട്ട് BJPക്ക് കേരളത്തിൽ ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം കാണുന്നത് കലുങ്കുമ്മലിരുന്ന് വർത്താനം പറഞ്ഞ തമ്പുരാനല്ലേ? ഇവരെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ കലുങ്കുമ്മലെന്നല്ല കാണുക, കൊട്ടാരങ്ങളിലാ കാണുക. ആ കൊട്ടാരങ്ങളിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സഹായവുമായി ചോദിച്ചു പോകുമ്പോ ഇവരെന്താ പറയാറിയാ? നീ ആര്, നീ എന്തിനെ വന്ന്, നീ ഏത്, നീ പോ, നീ പോ എന്ന ഡയലോഗായിരിക്കും നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് ഇതുപോലുള്ള തമ്പുരാക്കന്മാർ പറയുക. അതുകൊണ്ട് കലുങ്കുമ്മലിരുന്ന് പൊട്ടത്തരം പറഞ്ഞ ഈ ചങ്ങായിനെ വിമർശിക്കുമ്പോ കുരുപൊട്ടുന്ന സംഖ്യയിലൂടെ ഒന്നേ പറയാനുള്ളൂ, ഇയാള് നിങ്ങൾക്ക് തമ്പുരാനായിരിക്കും, ഇയാള് നിങ്ങൾക്ക് ദൈവമായിരിക്കും, ഇയാള് നിങ്ങൾക്ക് രാജാവായിരിക്കും, ഇയാളെ മുന്നിൽ നിങ്ങൾ പ്രജകളായിരിക്കും, ചാണക പ്രജകളായിരിക്കും. അത് കേരളത്തിൽ എല്ലാവരും അങ്ങനെയാണ് കരുതുന്നത്, തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ തെറ്റിദ്ധാരണയും കൊണ്ട് എല്ലാ മനുഷ്യന്മാരോടും ആജ്ഞാപിക്കാനും വരാൻ പാടില്ല. ഈ സുരേഷ് ഗോപിനെ എന്നല്ല, കേരളത്തിൽ എന്നല്ല, രാജ്യം ഭരിക്കുന്ന ആരെയും വിമർശിക്കാനുള്ള അധികാരം ഓരോ ഇന്ത്യൻ പൗരനുണ്ട്. ആ ഇന്ത്യൻ പൗരൻ ഒരാളുടെയും കാൽക്കീഴിൽ ജീവിക്കുന്ന പ്രജയല്ല. ആ ഓരോ ഇന്ത്യക്കാരനും ആത്മാഭിമാനമുള്ളവനാണ്. അവൻ ചോദ്യം ചോദിക്കും, ഉത്തരം കിട്ടുന്നവരെ ചോദ്യം ചോദിക്കും, ചോദിക്കൊക്കെ തന്നെ ചെയ്യും. പേടിക്കുകയുമില്ല, പേടിച്ചോടുകയുമില്ല, മാപ്പ് പറയുകയുമില്ല, ഷൂ നക്കുകയുമില്ല. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എന്റെ ഒരു നല്ല സുലാൻ.